ഒരാളെ കിട്ടിയാൽ, ഇപ്പൊ കോൺഗ്രസിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാര്യര് കോൺഗ്രസ് ചേർന്നു, ഇപ്പൊ അടുത്ത കാലത്ത് നടന്ന ഏത് ഓണത്തിന് വാഴക്കൊല കൊണ്ടുവന്ന പോലെയാണ് ഈ വാര്യരെ കോൺഗ്രസ്സുകാര് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന്റെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു. ഇപ്പൊ അടുത്തുണ്ടായതാ, നിങ്ങൾ കണ്ടില്ലേ? ഒരാൾ വന്ന ആദ്യം അവിടെ കൊണ്ടുപോകണമെന്നാ എന്താ അതിന്റെ അർത്ഥം? കീഴ്പ്പെടുകയാണ്. ദേശീയപാത നിർമ്മിച്ചുകൊണ്ടിരിക്കുക ഇപ്പോ നിങ്ങൾ കാണുന്നുണ്ടാവല്ലോ. അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളത്തിൽ ആറ് വരി പാത, അതിന്റെ ഇരുവശത്തും സർവീസ് റോഡുകൾ, അങ്ങനെ എട്ട് വരിയായി അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഇന്ത്യ മഹാരാജ്യം കണ്ട ഏറ്റവും മികച്ച ദേശീയപാത ഈ കേരള സംസ്ഥാനത്ത് സബലീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും വലിയ ദേശീയപാത വിരുദ്ധ സമരം നടന്നത് എവിടെയാ? മലപ്പുറം ജില്ലയിലായിരുന്നു. മുസ്ലിം വർഗീയ ഘടകങ്ങളെ ഉപയോഗപ്പെടുത്തി ആ ദേശീയപാത ഇതിലൂടെ കടന്നു പോകുന്ന തടസ്സപ്പെടുത്താൻ സമരങ്ങൾ നടത്തി. പക്ഷെ എന്നാൽ ഇപ്പൊ ആ ദേശീയപാത പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതിൽ ഈ ആറുവരിപ്പാതയും രണ്ട് വരി സർവീസ് റോഡും ആദ്യം പൂർത്തീകരിക്കുന്ന സ്ഥലം മലപ്പുറം ജില്ലയാണ് എന്ന് ഉറപ്പായിരിക്കുകയാണ്. ഇവിടെയാണ് ആദ്യം ആദ്യം പൂർത്തീകരിക്കുന്നത് മലപ്പുറം ജില്ലയിലാണ്. ആരുടെ നിശ്ചയദാർഢ്യമാണ് ആ റോഡ് ആറുവരിപ്പാത പൂർത്തീകരിക്കാൻ സഹായകരമായത്? അല്പം മുമ്പ് ഇറങ്ങിപ്പോയ ഇവിടെ പ്രസംഗിച്ച സഖാവ് പിണറായി വിജയന്റെ നിശ്ചയദാർഢ്യത്തിന്റെ കരുത്തിലാണ് ആ ദേശീയപാത ഇവിടെ വരുന്നത്. ഇപ്പൊ ഞാനിവിടെ നിൽക്കുന്ന ഈ താനൂരിൽ കഴിഞ്ഞ ഏഴെട്ട് വർഷം കൊണ്ടുണ്ടായ വികസനവും വളർച്ചയും എത്ര വലുതാണ്. നമ്മൾ ഈ യോഗം സംഘടിപ്പിച്ചിരിക്കുന്നത് എവിടെയാ? കടൽ തീരത്താണ്. വലിയ റോട്ടോക്കിലല്ലല്ലോ, നാട്ടുമ്പുറത്തല്ലേ. ഇവിടെ മുഴുവൻ വരാൻ, ഒന്നിച്ചു ചേരാൻ, പിരിഞ്ഞു പോകാൻ നമുക്ക് സൗകര്യം ഉണ്ടാവുന്നു. പണ്ട് കണ്ട താനൂരിനെയാണോ ഇപ്പൊ നാം കാണുന്നത്? നാല് ലീഗ് മന്ത്രിമാർ താനൂരിൽ ഉണ്ടായിരുന്നേ ആ കാലമാണോ ഇപ്പോൾ നാം കാണുന്നത്? എത്ര വലിയ വളർച്ചയുടെയും വികസനത്തിന്റെയും കാലമാണ്. എല്ലാം ഗവൺമെന്റിന് പൂർത്തീകരിക്കാൻ കഴിയില്ല, പക്ഷെ ഗവൺമെന്റിന്റെ നല്ല പ്രവർത്തനമല്ലേ എല്ലാ വികസന കാര്യങ്ങളിലും. വിവിധ സേവന മേഖലകളുടെ ഗുണനിലവാരം മെച്ചപ്പെടുത്തിയും നമ്മൾ മുന്നോട്ട് പോവാ. എന്നാൽ ഇത് തടുക്കണം, ഇത് തകരണം, ഇതിനെ പൊളിക്കണം. അതിനു വേണ്ടിയുള്ള പ്രവർത്തനം വല്ലാണ്ടേ നടക്കുകയാണ്.
എന്താ മാർഗം? ജനങ്ങളെ അണിനിരത്തി കേരളത്തിലെ ഇടതുപക്ഷ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ കഴിയില്ല, ഒരു സംശയമില്ല. മാത്രമല്ല, എല്ലാ പരിശ്രമവും നടത്തി നോക്കിയിട്ടും ചരിത്രത്തിൽ ആദ്യമായി ഇടതുപക്ഷ തുടർഭരണം കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. മറ്റഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ഒന്ന് മാറിക്കിട്ടും എന്ന് വിചാരിച്ചിരുന്നൊരു ആ ആഗ്രഹത്തിൽ ഇരുന്നതാ. പക്ഷെ അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ മാറ്റേണ്ടതില്ല എന്നാണ് കേരളത്തിലെ ജനങ്ങൾ തീരുമാനിച്ചത്. അതിന്റെ ഭാഗമായിട്ടല്ലേ ഗവൺമെന്റ് ഈ ഞാനീ പറഞ്ഞ വികസന പ്രവർത്തനവും റോഡും മറ്റു കാര്യമൊക്കെ ആയിട്ട് പോയി നിലവിലുള്ള സേവന സൗകര്യങ്ങളെ മെച്ചപ്പെടുത്തി അതിദാരിദ്ര്യം അവസാനിപ്പിച്ച് ഇന്ത്യയിലെ മറ്റിതര സംസ്ഥാനങ്ങളിൽ നിന്നും മെച്ചപ്പെട്ട മതസൗഹാർദ്ദത്തിന്റെ ഈ ഉരുക്കുകോട്ട നിലനിർത്തി ഇടതുപക്ഷം മുന്നോട്ട് പോകുമ്പോ ഉറപ്പുള്ള കാര്യമുണ്ട്, മൂന്നാമതും ഒരു ഇടതുപക്ഷ ഗവൺമെന്റ് തന്നെയായിരിക്കും കേരളത്തിൽ അധികാരത്തിൽ വരിക എന്നത്. അത് സഹിക്കുന്നില്ല. മനസ്സിലായി നിങ്ങൾക്ക്? അത് ഇവർക്ക് ചിന്തിക്കാനേ പറ്റില്ല. അപ്പൊ ഇറങ്ങി തിരിച്ചിരിക്കുക. ഈ നാട് തകർത്തിട്ടാണെങ്കിലും നാട് തകർത്തിട്ടാണെങ്കിലും ഞങ്ങള് ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തും. വലിയ ഗൂഢാലോചന നടക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ കരുത്തിൽ ഏറ്റവും അസഹിഷ്ണുത ആർക്കാ? ഏറ്റവും കൂടുതൽ അസഹിഷ്ണുതയുള്ളത് നരേന്ദ്രമോദിക്കാണ്, ബി ജെ പിക്കാണ്. കാരണം എത്ര പരിശ്രമിച്ചിട്ടും മുന്നേറാൻ സംഘപരിവാറിന് സാധിക്കുന്നില്ല. ഉത്തരേന്ത്യയൊക്കെ എല്ലാം പിടിച്ചു പോയില്ലേ? പത്തൊമ്പത് സംസ്ഥാനത്ത് കയറി നിൽക്കല്ലേ? കോൺഗ്രസിന് എവിടെയെങ്കിലും ബി ജെ പിയെ പ്രതിരോധിക്കാൻ കഴിയും. ഇപ്പൊ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ട് രണ്ട് നാല് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പിടുന്നു പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം. അതിൽ കോൺഗ്രസിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കഴിയുന്ന രണ്ട് സംസ്ഥാനമായിരുന്നു, ഒന്ന് ഹരിയാന, മറ്റൊന്ന് മഹാരാഷ്ട്ര. ആ രണ്ടിടത്തും ബി ജെ പി ജയിച്ചു. എന്നാൽ നാഷണൽ കോൺഫറൻസ് മുൻകൈയെടുത്ത് പ്രവർത്തിച്ച ജമ്മു കാശ്മീരിൽ ബി ജെ പി തോറ്റു. ജാർഖണ്ഡ് മുക്തി മോർച്ച നേതൃത്വം നൽകിയ ജാർഖണ്ഡ് സംസ്ഥാനത്ത് ബി ജെ പി തോറ്റു. അപ്പൊ ഒരു കാര്യം വ്യക്തമാവുന്നുണ്ട്, ബി ജെ പിയെ തോൽപ്പിക്കുക എന്ന സമരത്തിൽ ജനങ്ങൾക്ക് ആത്മവിശ്വാസം നൽകാൻ വേണ്ടത്ര കോൺഗ്രസിന് കഴിയുന്നില്ല. ആ കോൺഗ്രസ് കേരളത്തിൽ ചെയ്യുന്ന പ്രവർത്തനം എന്താ? നരേന്ദ്രമോദി അവിടെ നിന്നുകൊണ്ട് കേരളത്തെ ദുർബലപ്പെടുത്താൻ ഇവിടുത്തെ ഇടതുപക്ഷ സാന്നിധ്യത്തെ തകർക്കാൻ ശ്രമിക്കുമ്പോ ഇവിടുത്തെ യു ഡി എഫ് ബി ജെ പിയുമായി സഹകരിച്ചും അതിനേക്കാൾ വിപുലമായ വർഗീയ ജാതീയ ഐക്യം രൂപപ്പെടുത്തിയും കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാനുള്ള ഒരു കൂട്ടായ്മ രൂപപ്പെടുത്താനുള്ള വൻ പരിശ്രമത്തിലാണ്. അതാണിപ്പോ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ രണ്ടു മൂന്ന് ദിവസമായിട്ട് നോക്കുമ്പോ ചില കോൺഗ്രസ് നേതാക്കന്മാര് ഇങ്ങനെ തേരാപ്പാര ജാതി സംഘടനകളുടെ ആപ്പീസിൽ കയറി അങ്ങനെ നടക്കുകയാണ് ചിലര്. അങ്ങനെ നടക്കുക തേരാപ്പാര ജാതി സംഘടനയുടെ ആളുകളെ ആപ്പീസ് അന്വേഷിച്ചിട്ടാണ്. വേറെ ചിലരെങ്ങനെയാ, ഒരാളെ കിട്ടിയാൽ, ഇപ്പൊ കോൺഗ്രസിലേക്ക് തെരഞ്ഞെടുപ്പ് കാലത്ത് ഒരു വാര്യര് കോൺഗ്രസ് ചേർന്നു, ഇപ്പൊ അടുത്ത കാലത്ത് നടന്ന ഏത് ഓണത്തിന് വാഴക്കൊല കൊണ്ടുവന്നതുപോലെയാണ് ഈ വാര്യരെ കോൺഗ്രസ്സുകാര് ഒരു പ്രത്യേക രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവിന്റെ വീട്ടിൽ കൊണ്ടുപോയി കാണിച്ചു കൊടുത്തത്. ഇപ്പൊ അടുത്തുണ്ടായതാ, നിങ്ങൾ കണ്ടില്ലേ? ഒരാൾ വന്ന ആദ്യം അവിടെ കൊണ്ടുപോകണമെന്നാ. എന്താ അതിന്റെ അർത്ഥം? കീഴ്പ്പെടുകയാണ്. ലീഗ് പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തിന് പൂർണ്ണമായി കേരളത്തിലെ കോൺഗ്രസുകാർ കീഴ്പ്പെട്ടു. യു ഡി എഫിന് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസിന് വ്യക്തിത്വമുള്ള രാഷ്ട്രീയമുണ്ടോ? ഇല്ല. കോൺഗ്രസിന് വ്യക്തിത്വമുള്ള രാഷ്ട്രീയമില്ല. അധികാരത്തിന് വേണ്ടി ഏതുതരം വർഗീയവുമായി സന്ധി ചെയ്യും, ബി ജെ പിയുമായും നീക്കുപോക്കുണ്ടാക്കും, രഹസ്യധാരണകൾ ഉണ്ടാക്കും, ഇടതുപക്ഷത്തെ തോൽപ്പിക്കാൻ ഏത് ഹീനമാർഗവും സ്വീകരിക്കും. ഇതാണ് ആ കൂട്ടത്തില് യു ഡി എഫും ബി ജെ പി ഒക്കെ ഉണ്ടാക്കുന്ന ധാരണകൾ അതുകൊണ്ട് തികയുന്നില്ല. രണ്ട് തവണ പിണറായിയുടെ ഗവൺമെന്റിനെ ഇടതുപക്ഷത്തെ കേരളത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തോൽപ്പിക്കാൻ ശ്രമിച്ചിട്ട് പറ്റുന്നില്ല. അപ്പൊ അടുത്ത തെരഞ്ഞെടുപ്പൊക്കെ വരുമ്പോഴേക്കിന് ഇന്ന് വരെ നമ്മൾ കാണാത്ത തരത്തിലുള്ള കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കൂട്ടായ്മ ഉണ്ടാക്കാനും ശക്തിപ്പെടുത്താനും വലിയ ഗൂഢാലോചന ഇപ്പൊ നടക്കുകയാണ്. കേരളത്തിലെ ഇടതുപക്ഷ അടിത്തറയെ തകർക്കണം, കേരളത്തിലെ ഈ ചെങ്കൊടി പ്രസ്ഥാനത്തെ ദുർബലപ്പെടുത്തണം. അതിൽ ആ കൂട്ടായ്മ ശക്തിപ്പെടുത്തുന്ന പ്രവർത്തനം ഇപ്പോ വിപുലപ്പെടുത്തിയിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ദിവസം കാണുകയാണ്, അതിനൊരു ഐക്യമുന്നണി ഉണ്ടാക്കുകയാണ്. ബി ജെ പി ആയിട്ട് സഖാവ് പിണറായി സൂചിപ്പിച്ചതുപോലെ ആവശ്യം വരുമ്പോഴുള്ള ഒരു തയ്യാറെടുപ്പ്.
ഇതുവരെ ഉണ്ടായിരുന്ന യു ഡി എഫിലേക്ക് ലീഗിന്റെ ഒരു സഹായത്തോടു കൂടി Jamaat-e Islami, S D P I എന്നൊക്കെ തുടങ്ങിയ വർഗീയ സ്വഭാവമുള്ള സംഘടനകളുമായുള്ള വിപുലമായ ഐക്യം. ഏതുതരം സംഘടനകളുമായാണ് ഈ ഐക്യം ഉണ്ടാക്കുന്നത്? എന്താവശ്യത്തിന് വേണ്ടിയാണ് ഈ ഐക്യം ഇവരുണ്ടാക്കുന്നത്? നാടിനെ വർഗീയവൽക്കരിക്കുകയല്ലേ? നമ്മുടെ നാട്ടിലെ എല്ലാ മനുഷ്യനെയും വർഗീയ വർഗീയവൽക്കരിക്കുക എന്ന ഒരു രാഷ്ട്രീയം മുന്നോട്ട് വയ്ക്കുകയാണ്. എല്ലാ മനുഷ്യനെയും എല്ലാ വീടിനെയും വർഗീയവൽക്കരിക്കുക അനുവദിക്കാൻ പാടുണ്ടോ? ഇന്നാട്ടിലെ ഭൂരിപക്ഷ ജന സമുദായം, അതിലെ മഹാഭൂരിപക്ഷം ജനങ്ങൾ അവരാരും വർഗീയവാദികളല്ല. നമ്മുടെ നാട്ടിലെ ന്യൂനപക്ഷം മുസ്ലിം സമുദായം, അതിലെ മഹാഭൂരിപക്ഷം ആളുകൾ ഈ വർഗീയ ശക്തികളുടെ കൂടെയല്ല. എല്ലാവർക്കും അറിയില്ലേ? ക്രിസ്ത്യൻ ജനവിഭാഗം മഹാഭൂരിപക്ഷം ആളുകൾ ഈ വർഗീയ ശക്തികളുടെ കൂടെയാണോ? അല്ല. ഇവരുടെ പരിശ്രമം എന്തായി? എല്ലാവരെയും വർഗീയവാദികളാക്കാനാണ്. അത് നാം തിരിച്ചറിയണം. ഹിന്ദു വിഭാഗം തീവ്ര ഹിന്ദുത്വത്തിന്റെ വർഗീയ ചേരിക്കൊപ്പം നിൽക്കരുത്. വിനയപൂർവ്വം ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ജമാഅത്തെ ഇസ്ലാമിയും ലീഗും എസ് ഡി പി ഐയും കോൺഗ്രസും യു ഡി എഫ് എല്ലാവരും കൂടി ചേർന്നുണ്ടാക്കിയിരിക്കുന്ന ഈ വിപുലമായ വർഗീയ മുന്നണിക്കൊപ്പമല്ല ഇന്നാട്ടിലെ മതന്യൂനപക്ഷങ്ങൾ നിൽക്കേണ്ടത് എന്ന അഭ്യർത്ഥനയാണ് ഞങ്ങൾക്കുള്ളത്. മതന്യൂനപക്ഷങ്ങൾ അവർക്കൊപ്പം നിൽക്കില്ല എന്ന വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അതിന്റെ ഭാഗമായിട്ട് അത്തരം മുന്നണി ഉണ്ടാക്കിയപ്പോഴുള്ള ചില കാര്യങ്ങൾ ഞങ്ങൾ ഈ അടുത്ത കാലത്ത് പറയണ്ടായി. പണ്ടൊക്കെ കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കാൻ കേരളത്തിലേക്ക് കോൺഗ്രസിന്റെ നേതാക്കന്മാർ കൂട്ടം കൂട്ടമായി വന്നിരുന്നു. ഇ എം എസിനെ തോൽപ്പിക്കാൻ പട്ടാമ്പിലേക്ക് പന്ത്രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് വന്നത്. പണ്ഡിറ്റ് നെഹ്റു മുതൽ ഇങ്ങോട്ട് കീഴോട്ട്. യു പി മുഖ്യമന്ത്രി ഗോവിന്ദ് വല്ലഭ പന്ത് വരെ വന്നു അന്ന് ആ തെരഞ്ഞെടുപ്പ് ഉപതെരഞ്ഞെടുപ്പിൽ. പട്ടാമ്പിയിലും കൂറ്റനാട്ടുമൊക്കെയുള്ള കുണ്ടും കുഴിയും നിറഞ്ഞ വഴികളിലൂടെ, ഇന്നത്തെ പോലെ റോഡില്ല, ആ വഴി കൂടെയൊക്കെ മറ്റേ തൊപ്പിയും വെച്ച് അവർ വന്ന് വോട്ടും പിടിച്ചു പോയി. ബി ജെ പി വരെ, അന്നത്തെ ജനസംഘം വരെ പിന്തുണയ്ക്കുകയും ചെയ്തു. വലിയ വോട്ടിന് ഇ എം എസ് ജയിച്ചു. പിന്നീട് ഇ എം എസ് കേരളത്തിലെ മുഖ്യമന്ത്രിയായി അറുപത്തേഴില്. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലാതാക്കാൻ പറ്റിയില്ല. നേതാക്കന്മാർ വന്നിട്ട് നമ്മളെ തോൽപ്പിക്കാനുള്ള പ്രവർത്തനത്തിൽ ഇറങ്ങിയതാ. ഇപ്പൊ ഒന്ന് മാറ്റി, ആ ചുവടൊന്ന് മാറ്റി, ഇപ്പൊ നേരിട്ട് വന്ന് മത്സരിക്കുക. ആ നേരിട്ട് വന്ന് മത്സരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് രാഹുൽ ഗാന്ധി വന്നത്.
കേരളത്തിലെ ഇടതുപക്ഷത്തെ തകർക്കാനുള്ള രാഷ്ട്രീയ ഘടനയിലേക്ക് കേന്ദ്ര കോൺഗ്രസ് നേതൃത്വം നേരിട്ട് വരുന്നു എന്നാണ് രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വത്തിൽ നമ്മൾ കണ്ടത്. അദ്ദേഹം പിന്നെ അന്ന് അവിടെ തോറ്റു, ഇപ്പൊ ഇവിടുന്ന് അങ്ങോട്ട് പോയി. അപ്പൊ അദ്ദേഹത്തിന്റെ സഹോദരി വന്നു. ഇതൊക്കെ എന്തിന്റെ ഭാഗ? യു ഡി എഫ് ഇപ്പൊ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിന്റെ നേരിട്ടുള്ള നേതൃത്വം അവരുടെ ഭാഗത്താണ്. അത് കാണിച്ചു തരാണ്. അപ്പൊ നമ്മൾ അവരുടെ കൂടെ കാണുന്ന ആരൊക്കെയാ? അവരുടെ കൂടെ വിവിധ വർഗീയ ഘടകങ്ങളെ കാണുന്നു. അത് കണ്ടാ നമ്മൾ മിണ്ടണ്ടേ? അത് കണ്ടാ മിണ്ടണ്ടേ? കോൺഗ്രസിന്റെ കേന്ദ്ര നേതാക്കന്മാർ കേരളത്തിൽ വന്ന് മത്സരിക്കുമ്പോ അവർക്ക് ചുറ്റും വിവിധ വർഗീയ ഘടകങ്ങൾ, ആ വർഗീയ ഘടകങ്ങളുടെ പതാകയും പ്രകടനവും കൂട്ടായ്മയും കാണുമ്പോ മിണ്ടാണ്ടിരിക്കോ? അതിന്റെ നടുക്ക് വരെ കണ്ടാൽ നിങ്ങൾ അതിന്റെ നടുക്കാണ് എന്ന് വിരൽ ചൂണ്ടി പറയും കമ്മ്യൂണിസ്റ്റുകാർ എന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാവേണ്ടതില്ല. അത് പറയാണ്ടിരിക്കാൻ പറ്റുമോ? ഉള്ള കാര്യല്ലേ, കണ്ട കാര്യല്ലേ. അത് പറഞ്ഞാൽ പിന്നെ ലീഗുകാർ ഇറങ്ങൂടെ. ആ സത്യം നമ്മൾ പറഞ്ഞാൽ, ലീഗ് ഇപ്പൊ കാണിച്ചുകൊണ്ടിരിക്കുന്ന തകരാറ് എന്താണ് എന്ന് നമ്മൾ ചൂണ്ടിക്കാട്ടിയാൽ, ഇത് നാടിന് ഗുണമില്ലാത്തൊരു പ്രവർത്തനത്തിലാണ് നിങ്ങൾ ഇടപെട്ടിരിക്കുന്നത് എന്ന് നമ്മൾ പറഞ്ഞാൽ, എല്ലാ കുടുംബത്തെയും വർഗീയവൽക്കരിക്കുക, എല്ലാ മനുഷ്യനെയും വർഗീയവൽക്കരിക്കുക എന്നത് തീവ്ര ഹിന്ദുത്വത്തിന്റെ ആവശ്യമാണ്. ആ വർഗീയവൽക്കരണ പ്രക്രിയക്ക് കേരളത്തിൽ സഹായകരമായ നിലപാട് നിങ്ങൾ കൂടുതലായി എടുക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞാൽ, ഇ എം എസ് മുതൽ ഇങ്ങോട്ടുള്ള എല്ലാ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരും വർഗീയവാദികളായിരുന്നു എന്നാണ് ഇവരിപ്പോ പ്രചരിപ്പിക്കുന്നത്. അതാണ് സഹിക്കാൻ പറ്റാത്തൊരു കാര്യം കേട്ടോ. ഇ എം എസ് നമ്പൂതിരിപ്പാട് മുതൽ ഇങ്ങോട്ടേ എല്ലാവരും വർഗീയവാദികൾ, എല്ലാവരും മുസ്ലിം വിരോധികൾ, അങ്ങനെയല്ലേ പ്രചരിപ്പിക്കുന്നത്? ഇവിടെ തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിൽ മലബാർ കലാപം ഉണ്ടായില്ലേ? വെള്ളക്കാരൻ ഈ നാട് അടിച്ചമർത്തിയില്ലേ? അവന് തോക്കും ആയുധവും ഇവിടെ ഉപയോഗിച്ചില്ലേ? പതിനായിരങ്ങളെ വെടിവെച്ചു കൊന്നില്ലേ? പതിനായിരക്കണക്കിന് ആളുകളെ നാട് കടത്തിയില്ലേ? ആത്മവിശ്വാസം നഷ്ടപ്പെട്ടില്ലേ? ആ സമുദായത്തിന് ആത്മവിശ്വാസത്തിന്റെ ആശ്വാസവാക്ക് ആദ്യമായി പറഞ്ഞത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ്. അവര് അവര് മനുഷ്യരാണ്, തൊഴിലാളികളാണ്, കൃഷിക്കാരാണ്. അവരുടെ പോരാട്ടം ദേശീയ സ്വാതന്ത്ര്യ സമരത്തിന്റെ ഭാഗമാണ്, ജന്മിത്വ വിരുദ്ധമാണ്, തീവ്ര വർഗീയപരമല്ല എന്ന് ആ കാര്യങ്ങളെ ആകെ പഠിച്ച് മനസ്സിലാക്കി ലേഖനം എഴുതിയത് ഇ എം എസ് അല്ലേ? അതിന്റെ പേരിൽ ഇവിടെ ഒരു പത്രം അടച്ചുപൂട്ടി. ആ പത്രത്തിന്റെ പേര് ചന്ദ്രിക എന്നല്ല, ദേശാഭിമാനി എന്നാണ്. അതിവിടെ ഉണ്ടായില്ലേ?
മലബാർ കലാപം എന്ന് പറഞ്ഞാൽ പാരീസ് കമ്മ്യൂണിന് തുല്യമാണ് എന്ന് സഖാവ് എ കെ ഗോപാലൻ പ്രസംഗിച്ചു പെരിന്തൽമണ്ണയിൽ. എ കെ ജി പിടിച്ചുകൊണ്ടുപോയി ജയിലിലിട്ടു. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ സ്വാതന്ത്ര്യം കിട്ടുമ്പോ ആ സ്വാതന്ത്ര്യദിന പുലരിയിൽ ജയിലിൽ ദേശീയ പതാക ഉയർത്തിയ ആളാണ് എ കെ ജി. ജയിലിൽ ദേശീയ പതാക എ കെ ജിക്ക് ഉയർത്തേണ്ടി വന്നത് ഈ രാജ്യത്തെ ന്യൂനപക്ഷമായ മുസൽമാന്റെ മഹാപോരാട്ടത്തിന്റെ ശരിയെ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തോട് വിളിച്ചു പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. ആ ശരിയാണ് കമ്മ്യൂണിസ്റ്റുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്. ശരികളാണ് കമ്മ്യൂണിസ്റ്റുകാർ ഉയർത്തിപ്പിടിച്ചത്. ആ കമ്മ്യൂണിസ്റ്റുകാർ വർഗീയവാദി. സ്വാതന്ത്ര്യം കിട്ടിയിട്ട് നാൽപ്പത്തേഴ് കിട്ടിയില്ലേ? അമ്പത്തേഴ് വരെ ഇവിടെ പള്ളി നന്നാക്കാൻ അനുവാദം ഉണ്ടായിരുന്നു? പുതിയ പള്ളി ഉണ്ടാക്കാൻ അനുവാദം ഉണ്ടായിരുന്നോ? റിപ്പയർ ചെയ്യാൻ അനുവാദം ഉണ്ടായിരുന്നോ? ഇപ്പൊ എല്ലായിടത്തും പള്ളിയല്ലേ? നമ്മളെ യോഗം നടക്കുമ്പോ എത്ര പള്ളിന്ന് അവിടെ വാങ്ങിക്കൊടുത്ത്, എത്ര പള്ളിന്ന് വാങ്ങിക്കൊടുത്ത് നമ്മൾ കേട്ടില്ലേ? അമ്പത്തേഴ് വരെ പുതുക്കാനും റിപ്പയർ ചെയ്യാനും പറ്റിയിരുന്നോ? ആരാണ് അനുവാദം കൊടുത്തത്? ആ അനുവാദം കൊടുത്ത നേതാവിന്റെ പേരാണ് ഇ എം എസ് നമ്പൂതിരിപ്പാട്, കമ്മ്യൂണിസ്റ്റുകാരൻ. എന്നിട്ട് പറയാ ഇ എം എസ് വർഗീയവാദി. ലീഗരെ ഇ എം എസ് വർഗീയവാദി. എന്താ കാരണം? ആ പള്ളിയൊക്കെ പൊളി നന്നാക്കാൻ കോൺഗ്രസ്സുകാർ അനുവാദം കൊടുത്തപ്പോ കിട്ടിയ അധികാരത്തിന്റെ ആദ്യ സന്ദർഭത്തിൽ തന്നെ പള്ളി നന്നാക്കാം, സൗകര്യങ്ങൾ കൊടുക്കാം എന്ന് പറഞ്ഞു. ആ പുലാമന്തോളിൽ ഒരു പള്ളിയുണ്ട്, പോയി നോക്കണം ലീഗുകാര്. ലേഖനം എഴുതിയാ പോരാ ചന്ദ്രികയില്, അവിടെ പോയി നോക്കണം. പുലാമന്തോളിൽ റോട്ട് വക്കിൽ ആ പള്ളി കാണാം. ആ പള്ളിന്റെ തറക്കല്ലിട്ടത് ഇ എം എസ് നമ്പൂതിരിപ്പാടാണ് എന്ന് ചരിത്രം രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആ ഇ എം എസിനെ വിരൽ ചൂണ്ടിയിട്ട ലീഗ് പറയുന്നത് വർഗീയവാദി. ആരാ ഇവിടെ ഗവൺമെന്റ് ഉദ്യോഗങ്ങളിലേക്ക് പോലീസിലേക്ക് മുസ്ലിങ്ങൾ എടുക്കില്ല എന്ന നയം മാറ്റി എല്ലാവർക്കും ജോലി കൊടുക്കാം എന്ന് എന്ന നിലപാടെടുത്തത്? E M S Namboodiripad, communist party. ആ ഇ എം എസ് വർഗീയവാദി. ആരാ വെള്ളക്കാരെ നിരോധിച്ച മലപ്പുറം ജില്ല, മലപ്പുറം നീർച്ച? ആത്മാഭിമാനത്തിന്റെ അടയാളമായിരുന്നു മാപ്പിളയ്ക്കത്. മലബാറിലെ മലപ്പുറത്തെ ധീര പോരാളികളുടെ ചരിത്രമാണ്. മലപ്പുറം കിസ്സപ്പാട്ടിലൂടെ നമ്മളെല്ലാം കേട്ട് വളർന്നതാണ്. ലീഗര് ചിലപ്പോ കേട്ടിട്ടുണ്ടാവില്ല, നമ്മളൊക്കെ കേട്ടിട്ടുണ്ട്. ആ മലപ്പുറം നേർച്ച നിർത്തി നിർത്തിവെച്ചു ബ്രിട്ടീഷ് ഭരണത്തിൽ. അമ്പത്തേഴിൽ ഇ എം എസ് വന്നപ്പോ ഒരു നിവേദനം കൊടുത്തു മലപ്പുറത്ത്. ഞങ്ങളുടെ പാർട്ടിയുടെ നേതാവായിരുന്ന സഖാവ് സാധു പി അഹമ്മദ് കുട്ടി ഒരു നിവേദനം കൊടുത്തു സഖാവ് ഇ എം എസിന്. നാടിന്റെ ആവശ്യമാണ്, മതന്യൂനപക്ഷത്തിന്റെ ആത്മാഭിമാനമാണ്, ആ മലപ്പുറം ജില്ല ഒന്ന് നടത്തി കിട്ടണം. ദശാബ്ദങ്ങളായി വെള്ളക്കാരന്റെ കാലം മുതൽ നിർത്തിവെച്ച ആ മലപ്പുറം നേർച്ച നടത്താനുള്ള അനുവാദം കൊടുത്തത് കമ്മ്യൂണിസ്റ്റുകാരനായ സഖാവ് ഇ എം എസ് നമ്പൂതിരിപ്പാടാ. ആ ഇ എം എസ് വർഗീയവാദി. എഴുതുക ചന്ദ്രികയില് ലീഗര്.
ഇവിടെ മലപ്പുറം ജില്ല എന്നൊരു സാധനം ഉണ്ടായില്ലേ? ഇപ്പൊ എങ്ങനെ പറയണ്ടേ മലപ്പുറം ജില്ല, അവിടെ ഒന്നും നടക്കണില്ല. ആ ജില്ലയെ തന്നെ തങ്ങളുടെ വർഗീയമായ പ്രചരണങ്ങൾക്ക് ഉപയോഗപ്പെടുത്താനാമോ ആ പരിശ്രമത്തിലാ. തൊള്ളായിരത്തി അറുപത്തി ഒമ്പതില് ഈ മലപ്പുറത്ത് കുറെ സമരം നടന്നിട്ടുണ്ട്. ഉത്തരേന്ത്യയിൽ നിന്ന് ബി ജെ പിക്കാർ വന്നു. മദൻലാൽ ഖുറാന, വാജ്പേയി, നമ്മുടെ നാനാജി ദേശ്മുഖ്, ഒരുപാട് ആർ എസ് എസ് അവിടുന്ന് ഇങ്ങോട്ട് പോന്നു. ജില്ലാ വിരുദ്ധ സമരം നടത്തി. കേളപ്പൻ, ഒരുപാട് കോൺഗ്രസ്സുകാര് ജില്ലാ വിരുദ്ധ സമരം നടത്തി. മലപ്പുറം കുട്ടി പാകിസ്ഥാനാകുമെന്ന് കോൺഗ്രസ്സുകാർ പ്രസംഗിച്ചു. എന്നാൽ മലപ്പുറം മുസ്ലിം ഭൂരിപക്ഷമുള്ള ഒരു ജില്ല കേരളത്തിലാകാം എന്ന തീരുമാനം എടുത്ത വ്യക്തിയുടെയും ഗവൺമെന്റിന്റെയും നേതൃത്വത്തിൽ ആരായിരുന്നു വ്യക്തി? E M S Namboodiripad. Government ഏതായിരുന്നു? ഇടതുപക്ഷം. മലപ്പുറം ജില്ല തന്നെ ഉണ്ടാക്കാൻ നേതൃത്വം കൊടുത്ത ആ ഇ എം എസിനെ ചൂണ്ടി പറയാണ് വർഗീയവാദി. ഏത് ഏതെല്ലാം സന്ദർഭങ്ങളിൽ മതന്യൂനപക്ഷം വേട്ടയാടപ്പെട്ടോ അപ്പോഴൊക്കെ മത ന്യൂനപക്ഷ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിച്ചു. ഞങ്ങൾക്കെതിരെ ആക്ഷേപം, ന്യൂനപക്ഷ പ്രീണനക്കാർ. ഞങ്ങള് ന്യൂനപക്ഷ പ്രീണനൊന്നും നടത്തല്ലയ്യ. ഞങ്ങള് ന്യൂനപക്ഷത്തെ അടിച്ചമർത്തുമ്പോ അതിന്റെ മുന്നിൽ കരുത്തോടെ പ്രതിരോധിക്കുന്ന അവരുടെ പ്രവർത്തനത്തിന്റെ കൂടെ നിൽക്കുകയാണ് ചെയ്യുക. ആ പ്രവർത്തനം എല്ലാ കാലത്തും നടത്തുന്ന പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. എന്നാൽ വർഗീയത ഏത് ഭാഗത്ത് വന്നാലും ശക്തമായിട്ട് അതിനെ നേരിടും. ഒരു സംശയം ആർക്കും വേണ്ട. വർഗീയതയോട് സന്ധി ചെയ്യാനും കൂട്ടുകൂടാനും വർഗീയത നല്ലതാണ് എന്ന് പറയാനും കോൺഗ്രസ്സുകാരെ കിട്ടും, കമ്മ്യൂണിസ്റ്റുകാരെ കിട്ടില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവും ഉണ്ടാവേണ്ടതില്ല. നാട് നിൽക്കണ്ടേ? എനിക്കുറപ്പുണ്ട്, ലീഗിന്റെ ഈ ദുഷ്പ്രചരണത്തിന്റെ കൂടെ ലീഗ് ഇപ്പോഴുണ്ടാക്കിയിരിക്കുന്ന Jamaat Islami, S D P I, U D F, Congress ഇങ്ങനെ ഉണ്ടാക്കിയിരിക്കുന്ന ആ തീവ്ര വർഗീയത നാട്ടിൽ ശക്തിപ്പെടുത്താനുള്ള പ്രവർത്തനത്തിന്റെ കൂടെ മതന്യൂനപക്ഷത്തിലെ മഹാഭൂരിപക്ഷം നിൽക്കില്ല എന്ന ഉറപ്പ് ഞങ്ങൾക്കുണ്ട്, കമ്മ്യൂണിസ്റ്റുകാർക്കുണ്ട്. യാതൊരു സംശയവും അക്കാര്യത്തിലില്ല. പക്ഷെ കളവിന്റെ ഈ പ്രചരണം നടക്കാണ്. കളവിന്റെ ഈ പ്രചരണം ബി ജെ പിക്കാർ നടത്തുന്നുണ്ട് കമ്മ്യൂണിസ്റ്റുകാർക്കെതിരെ, കോൺഗ്രസ്സുകാർ നടത്തുന്നുണ്ട്, യു ഡി എഫ് നടത്തുന്നുണ്ട്, ലീഗും ജമാഅത്തെ ഇസ്ലാമിയും എസ് ഡി പി ഐയും നടത്തുന്നുണ്ട്. ഇവരുടെ കൂടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളും നല്ല നിലയ്ക്ക് നമ്മളെ തകർക്കാനുള്ള പ്രവർത്തനത്തിലാ. ദേശീയപാതയിൽ ആറ് വരിയ നൂറ്റമ്പത് കിലോമീറ്റർ വേഗത്തിലാ അതിലെ കാറ് പോവാ. മനസ്സിലായിക്ക, നൂറ്റമ്പത് കിലോമീറ്റർ. രാവിലെ ആറ് മണിക്ക് സുധാകരൻ കണ്ണൂരിൽ നിന്ന് കയറിയാൽ ഏഴ് മണിക്ക് കുഞ്ഞാലിക്കുട്ടീനെ മലപ്പുറത്തുനിന്ന് കയറ്റാം, എട്ടര മണിക്ക് ഹരിപ്പാട് എറണാകുളത്തുനിന്ന് നമ്മുടെ സതീശിനെ കയറ്റാം, ഒരു ഒമ്പത് മണിക്ക് ഹരിപ്പാട്ടുനിന്ന് ചെന്നിത്തലയെ കയറ്റാം, പത്ത് മണിക്ക് തിരുവനന്തപുരത്ത് എത്താൻ കഴിയുന്ന തരത്തിലുള്ള റോഡ് ഇവിടെ പിണറായി വിജയൻ പണിയുമ്പോ നമ്മളെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ കുണ്ടനട വഴിയിൽ ഓട്ടോറിക്ഷ പോണില്ല എന്ന ഫോട്ടോവും കാട്ടി നാട്ടിലൂടെ നടക്കുകയാണ്. മനസ്സിലായ നിങ്ങള്? ഇത്ര നല്ല റോഡ് ഉണ്ടാക്കുന്നത് അറിഞ്ഞിട്ടെന്നെ ഇവര്. നല്ല സ്കൂൾ കെട്ടിടം ഉണ്ടാക്കുന്നത് ഇവരറിയുന്നില്ല. നാലര ലക്ഷം ആളുകൾക്ക് മികച്ച വീട് ഈ ലൈഫ് പദ്ധതിയിലൂടെ വീടുണ്ടാക്കി കൊടുക്കുമ്പോ ഇവര് ഈ അടുത്ത കാലത്ത് ഒരു വീട് വെക്കാൻ വേണ്ടി അപേക്ഷ കൊടുത്തിട്ട് ഒരാളെ വീടിന് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ ആ ഒറ്റ വീട് അന്വേഷിച്ച് പശ്ചിമഘട്ടത്തിന്റെ മുകളില് ആനമൂളിയില് അങ്ങനെ ഒരു വീടുണ്ടെന്ന് കണ്ടുപിടിച്ച് ആ വീട്ടിലേക്ക് ക്യാമറയും കൊണ്ടുപോയി ഈ കേരളത്തിലെ നാലര ലക്ഷം മികച്ച വീട് കാണിച്ചു കൊടുക്കാത്തവരുടെ പേരാണ് കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങൾ. ഇവര് കൂടിയിരിക്കുക. ഇവരെല്ലാവരും ചേർന്ന് നമ്മുടെ നാട്ടിലെ ഇടതുപക്ഷ മുന്നേറ്റത്തെ തടുക്കാൻ ശ്രമിക്കുകയാണ്. ഇടതുപക്ഷത്തെ ദുർബലപ്പെടുത്തുക എന്ന ഗൂഢാലോചനയിലാണ്. എല്ലാ മനുഷ്യനെയും വർഗീയവൽക്കരിക്കുക എന്ന ഹീനമായ ലക്ഷ്യവുമായി നടക്കുകയാണ്. ഈ നാടിന്റെ നന്മകളെ തകർക്കുക, കേരളം വർഷങ്ങളോളമായി ആർജിച്ച കരുത്ത് ഇല്ലാതാക്കുക, മനുഷ്യ നന്മയുടെ ഏറ്റവും ഉയർന്ന നാട് എന്ന കേരളത്തിന്റെ അഭിമാനത്തെ ഇല്ലാതാക്കുക, അതിനെ കളങ്കമേൽപ്പിക്കുക. ആ പ്രവർത്തനത്തിന് ഇറങ്ങി തിരിച്ചവരുടെ ഗൂഢാലോചന നാം തിരിച്ചറിയണം. ഭൂരിപക്ഷ വർഗീയവാദികളുണ്ട്, കേന്ദ്ര ഭരണകൂടമുണ്ട്, യു ഡി എഫ് ഉണ്ട്, ഈ League, Jamaat Islami, S D P I കൂട്ടുകെട്ടുണ്ട്, കൂടെ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ മാധ്യമങ്ങളുണ്ട്. ഇവരാകെ നടത്തുന്ന പരിശ്രമമല്ല ഈ നാട് അംഗീകരിക്കാൻ പോകുന്നത്. അതിനെ ചെറുത്തു തോൽപ്പിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിന്റെ കരുത്ത് കേരളം വീണ്ടും ലോകത്തിന്റെ മുന്നിൽ, ഇന്ത്യയുടെ മുന്നിൽ വിളിച്ചോതും എന്നുറപ്പിക്കുന്ന മഹാപ്രകടനവും പൊതുയോഗവുമാണ് ഈ താനൂരിൽ ഇന്ന് നടന്നിരിക്കുന്നത്. ഈ കരുത്തിനെ ജില്ലയിലാകെ സംസ്ഥാനത്താകെ വളർത്തിയെടുത്തുകൊണ്ട് അജയ്യമായ മുന്നേറ്റം നടത്താൻ നിങ്ങളുടെ പിന്തുണ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് നൽകണമെന്ന് വിനയപൂർവ്വം അഭ്യർത്ഥിച്ച് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.